എടാ ആദി, ആദ്യം കയ്യിലുള്ള വട കഴിക്കടാ, പിന്നെ ഒന്നും കൂടി തരാം. എന്താ അമ്മോ? ചൂടാ? താ. ചൂടൊന്നും ഇല്ല മുത്തേ, അമ്മ ചൂടൊക്കെ ഊതിയല്ലേ തന്നത്. എന്നാ ചൂടില്ല, എന്റെ മോള് കഴിക്ക്. എടി മരുമോളെ. ആ എന്താ അമ്മച്ചി? എടി മരുമോളെ, നല്ല ചൂട് ചൂട് ഉഴുന്ന വട ഉണ്ടാക്കുന്നത് കാണുമ്പോ തന്നെ കഴിക്കാൻ തോന്നണു. എനിക്കൊരെണ്ണം താടി. അയ്യോ അമ്മച്ചി, ഇതുപോലെ എണ്ണയിലിട്ട് പൊരിച്ച സാധനങ്ങളൊന്നും നിങ്ങൾ കഴിക്കാൻ പറ്റില്ല. ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ. അല്ലെങ്കിലേ കൊളസ്ട്രോൾ കൂടുതലാണ്. ഇനി ഇതും കൂടി കഴിച്ചാലേ പിന്നെ പിന്നെ വേറെ വല്ലതും വന്നാ പിന്നെ ശിവേട്ടൻ എന്നെയല്ലേ ചീത്ത പറയുള്ളൂ. എടി മരുമോളെ, അവനൊന്നും പറയില്ല. അവനെ കൊണ്ട് ഞാൻ പറഞ്ഞാലല്ലേ അവൻ അറിയുന്നത്. എനിക്ക് ഒരേ ഒരു വട കഴിക്കണം പോലെ ഉണ്ട്, ഒരെണ്ണം താടി മരുമോളെ. അയ്യോ ഞാൻ തരില്ല. അവസാനം ഞാൻ തന്നിട്ടേ പിന്നെ കൊളസ്ട്രോൾ കൂടി വല്ലതും വന്നാ പിന്നെ എനിക്ക് തന്നെ പണി കിട്ടും. ഞാനൊന്നും തരില്ല, നിങ്ങൾ പോയി വേറെ വല്ലതും എടുത്ത് കഴിക്കും പോകി. അതെ, ഈ ചാവാൻ പോണ കാലത്ത് ഒരു വട കഴിക്കാൻ പോലും എനിക്ക് സ്വാതന്ത്ര്യമില്ല. ഇപ്പൊ ഈ ഒരു വട കഴിച്ച് അങ്ങനെ കൊളസ്ട്രോൾ കൂടണമെങ്കിൽ കൂടട്ടെ. ഇപ്പൊ എന്താണ്?
അമ്മുക്കുട്ടി ചക്കരേ, എന്റെ അമ്മുക്കുട്ടി വട കഴിക്കുകയാണോ? കഴിക്ക് കഴിക്ക്. എന്റെ മോൾക്ക് ആരാണ് വട ഉണ്ടാക്കി തന്നത്? അമ്മ ഉണ്ടാക്കി തന്നതാണോ? ശരി, എന്റെ മോള് കഴിക്ക്. അച്ഛന് വേണ്ട മുത്തേ, എന്റെ മോള് കഴിക്ക്.
എടാ ശിവ,
എന്താ അമ്മച്ചി?
എടാ ശിവ, നിന്റെ മാളെ കൊണ്ട് സ്നേഹത്തോടും കൂടി വട കഴിക്കുന്നു പറയുന്നുണ്ടല്ലോ. എന്നാ പിന്നെ നിന്റെ അമ്മാച്ചിക്ക് നിന്റെ കെട്ടിയോളൊരു വട പോലും തന്നില്ല, എന്താന്ന് ചോദിക്കടാ.
എടി അഞ്ജു, എന്തത്? അമ്മച്ചി പറയണത് ശരിയാണോ? നിന്നെ കൊണ്ട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്.
അയ്യോ ശിവേട്ടാ, അമ്മച്ചിക്ക് കൊളസ്ട്രോൾ ഉള്ളതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ വട കൊടുക്കാതിരുന്നത്.
നീ ഒന്നും പറയണ്ട, എന്തായാലും നീ ചെയ്തത് തെറ്റന്നെ.
അയ്യോ എന്താ ശിവേട്ടാ പറയണേ? ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ, ഒരു വട ചോദിച്ചെന്നെ ഇല്ലാന്ന് പറഞ്ഞില്ലേ, നല്ലോണം ചീത്ത കേക്കട്ടെ.
എടി അഞ്ജുമാ, അത് ആരാണ്? ഏ, എന്റെ അമ്മന്റെ അമ്മ, അതായത് എന്റെ അമ്മമ്മ. അതേപോലെ നിനക്കാരാണ്? നിന്റെ അമ്മായിയമ്മന്റെ അമ്മ. അതായത് നിന്റെ അമ്മായിയമ്മയ്ക്ക് നീ എത്ര മര്യാദ കൊടുക്കണോ അതിനേക്കാളും കൂടുതൽ നീ എന്റെ അമ്മച്ചിക്ക് കൊടുക്കണം.
ഇവൻ എന്തുവാ ഈ പറയുന്നത്? ഇവനെ കൊണ്ട് ഞാൻ മര്യാദയാണോ ചോദിച്ചത്? ഒരു വടയല്ലേ ചോദിച്ചത്? ഒരു വടന വാങ്ങിച്ച് തരുന്നതിനെ വിട്ടിട്ട് ഇവൻ അമ്മന്റെ അമ്മ അമ്മായിയമ്മന്റെ അമ്മ എന്നും പറഞ്ഞ് ഈ എന്തൊക്കെയാ ഭ്രാന്ത് പറഞ്ഞോണ്ടിരിക്കുന്നത്?
അയ്യോ ശിവേട്ടാ, ഇപ്പൊ നിങ്ങൾ എന്താ പറയുന്നത്? അമ്മച്ചിക്ക് ഒരു വട കൊടുക്കണമെന്നാണോ? ശരി, ഞാൻ കൊടുക്കാം.
ഇടി അഞ്ജുമ, അമ്മച്ചിക്ക് വട കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അമ്മച്ചിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, ഇതുപോലെ എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ കഴിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നിനക്കറിയില്ലേ? എന്നാ പിന്നെ നീ എന്ത് ചെയ്യാനായിരുന്നു? ഇതുപോലെ വടയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വേറെ എവിടെയെങ്കിലും അമ്മച്ചി കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച് ഉണ്ടാക്കണ്ടേ? ഇങ്ങനെ അമ്മച്ചിന്റെ മുമ്പിൽ വെച്ചാണോ ഉണ്ടാക്കുന്നത്? ഇത് കാണുമ്പോ അമ്മച്ചിക്ക് കൊതിയാവില്ലേ?
അടെ കുരുത്തം കെട്ടവനെ, ഒരു വടയും വാങ്ങിച്ച് തരുന്ന നോക്കിയാ എന്നെ കാണാതെ കൊണ്ടുപോയി വടയുണ്ടാക്കാനല്ലേ ഇവൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അയ്യോ ശരിയാണ് ശിവേട്ടാ നിങ്ങൾ പറഞ്ഞത്. ഞാൻ അമ്മച്ചിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, എന്റെ മേലെയാ തെറ്റ്. ശരി, ഇനി ഞാൻ അമ്മച്ചിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊന്നും ഉണ്ടാക്കില്ല. എന്തെങ്കിലും ഉണ്ടാക്കിയാൽ തന്നെ അമ്മച്ചിനെ കാണാതെ അത് ഞാൻ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാം.
ആ സൂപ്പർ. ഇത് നേരത്തെ ചെയ്തതാണെങ്കിൽ ഇത്ര പ്രശ്നം വേണോ?
ആ ശരിയാണ് ശിവേട്ടാ, അറിയാതെ ചെയ്തു പോയി, ഇനി ചെയ്യില്ല കേട്ടോ. എന്റെ ദൈവമേ, അവളെ കൊണ്ടിങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചാൽ അവളൊരു വട എടുത്ത് തന്നിട്ടുണ്ടാവും. ഈ ഭ്രാന്തൻ വന്ന് വട വാങ്ങിച്ചു തരുന്ന നോക്കിയാ അവളെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞേ ഇനി എന്തെങ്കിലും ഉണ്ടാക്കിയാ പോലും നമ്മുടെ കണ്ണിൽ കാണില്ല എന്നാണ് തോന്നുന്നത്. ഹേ, ഇത്തയ്യ ഈ വീട്ടില് മാനം കെട്ട ഒരു വട കഴിക്കേണ്ട കാര്യം എനിക്കില്ല. നമുക്ക് മര്യാദയ്ക്ക് ഇരുന്ന് ടി വി കണ്ടാ മതി. എന്റമ്മോ, വടന്റെ മണം വേറെ മൂക്കിനെ പൊളിക്കണല്ലോ. ഏ, ഈ കുട്ടിക്കരിമാണ്ടി വടനെ കയ്യിൽ വെച്ചിട്ട് മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. എന്നാ പിന്നെ ഇവന് വേണ്ടായിരിക്കോ? ശരി, ഇവനെ കൊണ്ട് ഒരു മുറി ചോദിച്ചു നോക്കാം. എടാ കരിമാണ്ടി കുട്ടി. എന്റെ അമ്മ, കരിമാണ്ടിന്ന് കരിമാണ്ടിന്ന് പറയുമ്പോഴേക്കും അവന്റെ ദേഷ്യം കണ്ടോ? ശരിയടാ, കരിമാണ്ടിന്ന് പറയുന്നില്ല. എന്റെ ചക്കര കൊടവേ, ഏ, കുറച്ച് വട താടാ. ഇതാ നിന്റെ വട എന്നതാ. നീ ചോദിച്ചാ ഒന്നല്ല പത്തെണ്ണം കൂടെ നിന്റെ അമ്മ തരും. പക്ഷെ ഞാൻ ചോദിച്ചാ ഒന്ന് പോലും തരുന്നില്ലടാ. എനിക്ക് ഒരെണ്ണം താടാ. നീ നിന്നമ്മനെ കൊണ്ട് കഴിച്ചെന്ന് പറഞ്ഞ് വേറെ മേടിച്ച് കഴിച്ചോ? ഓ കരിമാണ്ടി, അവന്റെ അച്ഛനെ പോലെ തന്നെ കുനിച്ചും കേടും എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ നോക്ക്, ഞാനേ വെറ്റില കുത്തുമ്പോ വന്നിട്ട് മമ്മ എനിക്ക് കുറച്ച് വെറ്റില വേണമെന്നു പറഞ്ഞ് ചോദിക്കില്ലേ നീ? ഏ, അപ്പൊ ഞാൻ നിനക്ക് വെറ്റില തരൂല. മര്യാദയ്ക്ക് വട തന്നെ നിനക്ക് ഞാൻ വെറ്റില തരാം. എനിക്ക് വെറ്റിലൊന്നും വേണ്ട, വട മതി. ഷോ, ഈ കരിമാണ്ടിനെ കൊണ്ട് എത്ര ചോദിച്ചിട്ടും ഒരു മുറി വട തരുന്നില്ലല്ലോ. അമ്മമ്മേ, വടന്റെ മണം കേൾക്കുമ്പോ വട കഴിക്കാൻ തോന്നുന്നുണ്ടോ? അതേടാ, മണം കേൾക്കുമ്പോ തന്നെ കഴിക്കാൻ തോന്നുന്നു. ഒരു പൊട്ട് മുറിച്ച് താടാ. ഞാൻ തരൂല. പക്ഷേ മണം കേൾക്കാതെ ഇരിക്കണമെങ്കില് കുറച്ച് പഞ്ഞെടുത്ത് രണ്ട് മൂക്കിന്റെ അടുത്ത് വെച്ചാ മതി. അപ്പൊ പിന്നെ വടന്റെ മണം വരില്ല.